നമസ്കാരം. പഹൽഗാമിൽ ഇരുപത്തിയാറ് വിനോദസഞ്ചാരികളെ പാകിസ്ഥാനിലെ ഭീകരവാദികൾ കൊന്നുതള്ളിയപ്പോൾ അതിന്റെ ഒരു തിരിച്ചടി നമ്മൾ കൊടുത്തു. ഓപ്പറേഷൻ സിന്ദൂർ എന്ന പേരിലാണ് നമ്മൾ പാകിസ്ഥാനിലെ ഭീകര ക്യാമ്പുകളെല്ലാം തന്നെ തകർത്തത്. അതിന്റെ ഒരു ആക്രമണം എന്ന നിലയിൽ പാകിസ്ഥാൻ രണ്ട് ദിവസമായിട്ട് രാത്രി ഒരു എട്ടെട്ടര മണിയാകുമ്പോൾ തന്നെ നമുക്ക് ഇന്ത്യയിൽ നേരെ, അതായത് ജമ്മു കാശ്മീർ, പഞ്ചാബ്, AMRITSAR, രാജസ്ഥാൻ, ഛത്തീസ്ഗഡ് ഉൾപ്പെടെയുള്ള സ്ഥലങ്ങൾക്ക് ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങൾക്ക് നേരെ ആക്രമണം നടത്തുന്നുണ്ട്. ഇന്നലെ തന്നെ പഞ്ചാബിലെ സുവർണ്ണ ക്ഷേത്രവും അതോടൊപ്പം തന്നെ ഡൽഹിയിലും ലക്ഷ്യമാക്കി രണ്ട് മിസൈലുകൾ സംവിധാനങ്ങൾ പാകിസ്ഥാൻ വിക്ഷേപിക്കാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. അത് മിസൈൽ, അത് ഡ്രോൺ മിസൈൽ എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം ഫെറ്റ എന്ന് പറയുന്ന ഫെറ്റ വൺ എന്ന് പറയുന്നൊരു ആക്രമണ വസ്തുവാണ് പാകിസ്ഥാൻ ഇന്ത്യക്ക് നേരെ പ്രയോഗിച്ചത്. പക്ഷേ നമ്മുടെ ഇന്ത്യയുടെ സൈന്യം അത് നിഷ്പ്രയാസം തകർത്തു എന്നതാണ് വസ്തുത. നിലവിൽ പാകിസ്ഥാന്റെ നാല് വ്യോമത്താവളങ്ങൾക്ക് നേരെ ഇന്ത്യ ശക്തമായി തന്നെ ഒരു പ്രത്യാക്രമണം നടത്തിയിട്ടുണ്ട്. റാവൽപിണ്ടിയിലെ നൂർ ഖാൻ, ചക്വായിലെ മുറീദ്, താങ്ങിലെ റഫീഖി വ്യോമത്താവളങ്ങളിലാണ് ആക്രമണമുണ്ടായത്. പാക് വ്യോമപാത പൂർണ്ണമായി അടച്ചിട്ടുണ്ട്. ഇസ്ലാമാബാദിൽ നിന്നും പത്ത് കിലോമീറ്റർ താഴെ മാത്രം അകലെയാണ് നൂർ ഖാൻ എയർബേസ്. വൻ സ്ഫോടനത്തെ തുടർന്ന് നൂർ ഖാൻ വ്യോമത്താവളത്തിൽ തീ പടരുന്നതിന്റെ ദൃശ്യങ്ങൾ പാകിസ്ഥാൻ മാധ്യമങ്ങൾ പുറത്തുവിട്ടുവെന്നാണ് വിവരം. എന്നാൽ ഇവയുടെ ആധികാരികത ഉറപ്പായിട്ടില്ല. ചക്ലാല വ്യോമത്താവളമെന്ന് നേരത്തെ അറിയപ്പെട്ടിരുന്ന നൂർ ഖാൻ പാകിസ്ഥാന്റെ സുപ്രധാന വ്യോമത്താവളങ്ങളിലൊന്നാണ്. വ്യോമത്താവളങ്ങളിൽ ആക്രമണം നടന്നതായി പാകിസ്ഥാൻ സൈന്യം സ്ഥിരീകരിച്ചിട്ടുണ്ട്. തിരിച്ചടി ശക്തമാക്കിയ സാഹചര്യത്തിൽ ഇന്ത്യൻ സൈന്യം ഇന്ന് രാവിലെ അഞ്ചരയോടെ ഒരു വാർത്താ സമ്മേളനം നടത്തുമെന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നെങ്കിലും അത് മാറ്റി ഇന്ന് പത്തരയ്ക്ക് പത്തര മണിക്ക് ഇന്ത്യൻ സൈന്യവും അതോടൊപ്പം തന്നെ വിദേശകാര്യ മന്ത്രാലയവും സംയുക്തമായി ഒരു വാർത്താ സമ്മേളനം നടക്കുന്നുണ്ട്. സുപ്രധാന പ്രഖ്യാപനങ്ങൾ വാർത്താ സമ്മേളനത്തിൽ ഉണ്ടാകുമെന്നാണ് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. യാത്രാ വിമാനങ്ങളെ മറയാക്കുന്നു എന്ന ഇന്ത്യയുടെ ആരോപണത്തെ തുടർന്ന് വ്യോമാതിർത്തി പൂർണ്ണമായും അടയ്ക്കുമെന്നും പാകിസ്ഥാൻ വ്യക്തമാക്കിയിട്ടുണ്ട്. എല്ലാ വ്യോമഗതാഗതവും പാകിസ്ഥാനിൽ നിർത്തിവച്ചിരിക്കുകയാണ്. ഡ്രോൺ ആക്രമണങ്ങൾക്കായി യാത്രാ വിമാനങ്ങളെ മറയാക്കുന്നുവെന്ന ഇന്ത്യയുടെ ആരോപണം ഉയർന്നത് മണിക്കൂർക്കുള്ളിലാണ് പാകിസ്ഥാൻ വ്യോമാതിർത്തി അടച്ചത്. പാകിസ്ഥാൻ ചെയ്യുന്നൊരു ഒരു തട്ടിപ്പ് വേല എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, പാകിസ്ഥാനിൽ നിന്നും യാത്രക്കാരുമായി പോകുന്ന വിമാനം പോകുന്നുണ്ട് ആകാശത്തേക്ക്. ആ വഴിക്ക് തന്നെ ഇവർ ഡ്രോൺ ആക്രമണം നടത്തുന്നുണ്ട്. അപ്പോൾ ഇന്ത്യ ഏതെങ്കിലും തരത്തിലൊരു ഒരു ഈ വരുന്ന ഇന്ത്യയിലേക്ക് വരുന്ന ഡ്രോണിനെ ഇന്ത്യ തകർക്കാൻ നോക്കുമ്പോൾ ഏതെങ്കിലും തരത്തിൽ ഈ ഇന്ത്യ അങ്ങോട്ടേക്ക് തൊടുത്തി വിടുന്ന മിസൈലുകളും അതോടൊപ്പം തന്നെ ഡ്രോണും പാകിസ്ഥാനിലെ വിമാനത്താവളത്തിൽ, അത് പാകിസ്ഥാനിലെ വിമാനത്തിൽ തൊട്ട് അവിടുത്തെ ആ യാത്രക്കാർ വിമാനം തകർത്ത് നിരപരാധികളായ യാത്രക്കാരെ ബലിയാടാക്കാനാണ് പാകിസ്ഥാൻ ഒരു വൃത്തികെട്ട കളി കളിക്കുന്നത്. എന്നിട്ട് ആ കുറ്റം ഇന്ത്യയുടെ തലയിലേക്ക് കൊണ്ടുവയ്ക്കാനാണ് പാകിസ്ഥാൻ നോക്കുന്നത്. അതാണ് പാകിസ്ഥാൻ ആർമികളെല്ലാം തന്നെ സസൂക്ഷ്മമായി പാകിസ്ഥാൻ ഇന്ത്യയിലേക്ക് വരുന്ന മിസൈലുകളെ മാത്രം ഫോക്കസ് ചെയ്തുകൊണ്ട് അടിക്കുന്നത്. കാരണം നിരപരാധികളായ സാധാരണക്കാരെ പോലും പാകിസ്ഥാൻ, സ്വന്തം രാജ്യത്തിലെ ജനങ്ങളെ പോലും പാകിസ്ഥാൻ കുരുതി കൊടുക്കുന്നു എന്ന ഒരു വൃത്തികെട്ട മനോഭാവമാണ് പാകിസ്ഥാനിൽ ഉള്ളത്. Notice to എയർമെൽ വഴിയാണ് തീരുമാനം അറിയിച്ചിരിക്കുന്നത്. ഡ്രോൺ മിസൈൽ ആക്രമണങ്ങൾ നടത്തുന്നതിനിടയിൽ വ്യോമാതിർത്തി തുറന്നിടുന്ന പാകിസ്ഥാന്റെ നടപടി രാജ്യാന്തര വ്യോമ ഗതാഗതത്തിന് ഭീഷണിയാണെന്നും ഇന്ത്യ ആരോപിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം രാത്രി ഇന്ത്യയുടെ ഇരുപത്തിയാറ് കേന്ദ്രങ്ങളെ ലക്ഷ്യമിട്ട് പാകിസ്ഥാൻ നടത്തിയ ഡ്രോൺ ആക്രമണത്തിന് പിന്നാലെയാണ് വ്യോമാതിർത്തി അടച്ച് പാകിസ്ഥാന്റെ നീക്കമുണ്ടായത്. വടക്കിലെ മുതൽ തെക്ക് സീർ ക്രീക്ക് വരെയുള്ള സൈനിക കേന്ദ്രങ്ങളെ അടക്കം ലക്ഷ്യം വച്ചാണ് പാകിസ്ഥാൻ ശക്തമായ ഡ്രോൺ ആക്രമണം നടത്തിയത്. എന്നാൽ ഇന്ത്യ ഈ ആക്രമണത്തെ ശക്തമായി പ്രതിരോധിക്കുന്നുണ്ട്. ഇന്ത്യൻ വ്യോമ പ്രതിരോധ സംവിധാനം ഡ്രോണുകളെ കൃത്യമായി തകർത്താണ് തിരിച്ചടിച്ചത്. മെയ് എട്ട് ഒമ്പത് തീയതികളിലായി രാത്രിയിൽ മുന്നൂറ് മുതൽ നാനൂറ് ഡ്രോണുകളാണ് പാകിസ്ഥാൻ ഇന്ത്യക്ക് നേരെ പ്രയോഗിച്ചത്. ഇവ തുർക്കി നിർമ്മിത അസ്ഗാർഡ് സോഡർ മോഡലുകളാണെന്നും തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ബരാക് എയ്റ്റ്, എസ് നാനൂറ് ട്രൈഫ് മിസൈൽ പ്രതിരോധ സംവിധാനങ്ങളും മറ്റും ഉപയോഗിച്ചാണ് ഇന്ത്യ ഡ്രോൺ ആക്രമണത്തെ തകർത്തത്. ശ്രീനഗർ വിമാനത്താവളം, അവന്തിപോര വിമാനത്താവളം, നഗ്രോട്ട, ജമ്മു, പഠാൻകോട്ട്, ഫാസിൽഖ, ജ- അതോ- അതോടൊപ്പം തന്നെ ജയ്സാൽമീർ എന്നിവയായിരുന്നു പാകിസ്ഥാൻ ലക്ഷ്യമിട്ടിരുന്നത്. അതിനിടെ ഫിറോസ്പൂരിൽ പാകിസ്ഥാൻ നടത്തിയ ഡ്രോൺ ആക്രമണത്തിൽ ഒരു കുടുംബത്തിലെ മൂന്ന് പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. ഡൽഹി ലക്ഷ്യമാക്കി ഒരു മിസൈൽ വിക്ഷേപിച്ചതിനെ തുടർന്ന് പാകിസ്ഥാൻ ഇന്ത്യയുമായി വലിയൊരു സംഘർഷത്തിനാണ് തിരികൊളുത്തിയിരിക്കുന്നത്. സീസയ്ക്ക് മുകളിലൂടെ പാകിസ്ഥാന്റെ ഫത്തേ വൺ മിസൈൽ ഇന്ത്യ സായുധ സേന വിജയകരമായി പരാജയപ്പെടുത്തിയതായാണ് റിപ്പബ്ലിക് ചാനൽ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇതിന് തൊട്ടു പിന്നാലെ ഇന്ത്യൻ വ്യോമ പ്രതിരോധ സംവിധാനം ആകാശ് ശ്രീനഗറിൽ രണ്ട് പാക് യുദ്ധവിമാനങ്ങൾ വെടിവെച്ച് വീഴ്ത്തിയിട്ടുണ്ട്. പൈലറ്റുമാർക്കായുള്ള തിരച്ചിൽ പുരോഗമിക്കുകയാണ്. അതേസമയം ഇന്ത്യക്കെതിരെ സൈനിക നീക്കം പ്രഖ്യാപിച്ചിരിക്കുകയാണ് പാകിസ്ഥാൻ. ബുറാൻ ഉൽ മസൂർ എന്നാണ് സൈനിക നീക്കത്തിന് പേരിട്ടിരിക്കുന്നത്. തകർക്കാനാകാത്ത മതിൽ എന്നാണ് ഈ വാക്കിന്റെ അർത്ഥം. പാകിസ്ഥാനിലെ റാവൽപിണ്ടിയിലുള്ള നൂർഖാൻ, ചക്വാറിലെ മുറിദ്, താങ്ങിലെ റഫീഖി വ്യോമത്താവളത്തിൽ ആക്രമണമുണ്ടായെന്ന് പാകിസ്ഥാൻ സൈന്യം സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇതേ തുടർന്ന് പാകിസ്ഥാൻ വ്യോമപാത പൂർണ്ണമായും അടച്ചിട്ടുണ്ട്. പാകിസ്ഥാൻ ഇന്ത്യയിലേക്ക് ആക്രമണം നടത്തുമെങ്കിലും ഇന്ത്യയുടെ ഒരു ആ, പാകിസ്ഥാന്റെ ഒരു ഡ്രോൺ പോലും ഇന്ത്യയുടെ മണ്ണിലേക്ക് വീഴുന്നില്ല. അതെല്ലാം വീഴുന്നത് ഇന്ത്യ തകർത്ത് തരിപ്പണമാക്കിയതിന്റെ അവശിഷ്ടങ്ങളാണ് വന്ന് വീഴുന്നത്. തിരിച്ച് ഇന്ത്യയുടെ പ്രത്യാക്രമണത്തിൽ പാകിസ്ഥാന്റെ സകല വ്യോമതാവളങ്ങളും എയർബേസുകളും ഉൾപ്പെടെ റഡാറുകൾ ഉൾപ്പെടെ തകർന്ന് തരിപ്പണമാവുന്ന കാഴ്ചയാണ് കാണുന്നത്. അത് പാകിസ്ഥാന് വൻ നഷ്ടം തന്നെ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. എന്നിട്ടും അവർ യുദ്ധം നിർത്തുന്നില്ല എന്നതാണ് മറ്റൊരു പ്രധാന കാര്യം. ഇസ്ലാമാബാദിൽ നിന്നും പത്ത് കിലോമീറ്റർ താഴെ മാത്രം അകലെയാണ് നൂർഖാൻ വ്യോമതാവളം. വൻ സ്ഫോടനത്തെ തുടർന്ന് നൂർഖാൻ വ്യോമതാവളത്തിൽ തീ പടരുന്നതിന്റെ ദൃശ്യങ്ങൾ പാകിസ്ഥാൻ മാധ്യമങ്ങൾ തന്നെ പുറത്തുവിട്ടിട്ടുണ്ട്. എന്നാൽ ഇവയുടെ വസ്തുത അത് ഉറപ്പാണോ എന്നതും വ്യക്തമായിട്ടില്ല. കാശ്മീരിലെ രജൌറിൽ പാകിസ്ഥാൻ നടത്തിയ ഷെല്ലാക്രമണത്തിൽ Jammu Kashmir Additional District Development Commissioner Rajkumar Thapa കൊല്ലപ്പെട്ടിട്ടുണ്ട്. എല്ലാ വ്യോമ ഗതാഗതവും പാകിസ്ഥാനിൽ നിർത്തിവച്ചിരിക്കുകയാണ്. ഡ്രോൺ ആക്രമണങ്ങൾക്കായി യാത്രാ വിമാനങ്ങളെ മറയാക്കുന്നുവെന്ന ഇന്ത്യയുടെ ആരോപണം ഉയർന്ന മണിക്കൂറുകൾക്കുള്ളിലാണ് പാകിസ്ഥാൻ വ്യോമാതിർത്തി അടച്ചത്. നോട്ടീസ് ടു എയർമെൻ വഴിയാണ് തീരുമാനം അറിയിച്ചിരിക്കുന്നത്. News desk, Tatwamayi News.
Thumpamon Shri Vadakkumnathan ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട.
ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം.
നമസ്കാരം, ഞാൻ Rajith, L M R K ma'am founder, മുരുകഭക്തൻ. തുമ്പമൺ വടക്കുനാഥ ക്ഷേത്രത്തിൻ്റെ ആഭിമുഖ്യത്തിൽ സ്കന്ദമഹാഹോമം നടക്കാൻ പോവുകയാണ്. അതിൽ മെയ് പതിനാറാം തീയതി ഞാനും ഒരു അതിഥിയായി എത്തുന്നുണ്ട്. കേരളത്തിലും മുരുകഭഗവാന്റെ ഒരു എനർജിയുടെ ഒരു ഒഴുക്കിൻ്റെ ഒരു തുടക്കം കുറിക്കലായി തന്നെ ഇതിനെ നമുക്ക് കണക്കാക്കുന്നതാണ്. അത് വളരെ വളരെ ആത്മീയ രംഗത്ത്, ഊർജ്ജ രംഗത്ത്, കേരളത്തിൻ്റെ ഊർജ്ജ രംഗത്ത് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയ കാര്യമാണ്. അതുകൊണ്ട് ആ ദിവസം നിങ്ങളെല്ലാവരും വന്ന് ആ ഭഗവാന്റെ അനുഗ്രഹം കിട്ടാനും അതിനുവേണ്ടി ശ്രമിക്കണം എന്നുള്ളൊരു ആഗ്രഹത്തിലാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. അപ്പോൾ മെയ് പതിനാറാം തീയതി ഞാൻ അവിടെ ഉണ്ടാവും. നമുക്കെല്ലാവർക്കും നേരിട്ട് കാണാം. എല്ലാവർക്കും മുരുകഭഗവാന്റെ അനുഗ്രഹം കിട്ടട്ടെ. ഓം ശരവണഭവായ നമഃ.